ഞാൻ കംപ്ലൈൻറ്റ് പുള്ളിക്കാരിയെ കൊണ്ട് മൊഴി എടുപ്പിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ മൊഴി കൊടുക്കട്ടെ. അപ്പം മൊഴി കൊടുത്തിട്ട് എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. കേസ് SIയോട് നമ്മൾ സംസാരിച്ചു. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമാകും. ഇനി ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. ഇനി ഇതിലും കുഞ്ഞു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ നടക്കാൻ പോകും. എന്താ സംഭവിക്കുന്നത്?
നല്ല തീരുമാനം. കട്ടയ്ക്ക് തന്നെയാണ് നമ്മുടെ നിമിഷ ബിജു ചേച്ചി. നിമിഷ ബിജു ചേച്ചിനെ എല്ലാവർക്കും അറിയാമല്ലോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ആയിട്ടൊരു സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം. Today night 11 PM membership, today night membership live, please join membership, night 2 membership live, please night membership. ഈ നൈറ്റ് മാത്രമേ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യാറുള്ളൂ എന്ന് പറയുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എന്തുകൊണ്ട്? രാവിലെ നിങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ ബിസിനസ് കാര്യങ്ങൾ തിരക്കൊക്കെ ആയിരിക്കും, ജോലിയൊക്കെ കാണുമായിരിക്കും, വാട്ടെവർ. എന്തായാലും തിരക്കിന്റെ കൂമ്പാരങ്ങളിലൂടെയാണ് നമ്മുടെ നിമിഷ ബിജു ചേച്ചി പോകുന്നത്. പക്ഷെ നിമിഷ ബിജു ചേച്ചി ലൈവ് ഇടുമ്പോൾ ലൈവിൽ വന്നിട്ട് ഏതൊക്കെ പരനാറികൾ, ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് നിറഞ്ഞ നാറുകൾ ചേച്ചിയെ തെറി വിളിക്കുന്നത് പതിവാണ്. പക്ഷെ ചേച്ചി ഇത്രയും കാലം തെറി വിളിച്ചപ്പോൾ ചേച്ചിക്ക് വലിയ സംഭവമായിട്ട് വന്നില്ല. ഇതൊക്കെ ടേക്ക് it easy മാൻ എന്നുള്ള ലെവലിൽ പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ മകളെ മോശമായിട്ട് പറയുകയുണ്ടായി. സീരിയസ്ലി പറയാം, അത് ഏത് നാറി പറഞ്ഞാലും അത് എനിക്കും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതുപോലത്തെ മെമ്പർഷിപ്പ് എന്നും പറഞ്ഞിട്ടും ഇങ്ങനെ ലൈവിൽ വന്നിരുന്നിട്ട് ബിക്കിനി അങ്ങനത്തെ എന്തൊക്കെ പരിപാടികളൊക്കെയാണ് ചേച്ചി ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ വീഡിയോസ് ഇടുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ കുടുംബത്തിലുള്ള മക്കളെയും ഭർത്താവിനെയൊക്കെ കൊണ്ടുവന്ന് അവരും കൂടി തള്ളയ്ക്ക് വിളി കേൾക്കുന്നുള്ളതിൽ ഒരു സംശയമില്ല. കൺഫേമാണ്, അവർക്കും കിട്ടും, ഉറപ്പായിട്ട് അവരെ മോശമായിട്ട് പറയും. നിങ്ങൾ ഈ ലെവലിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നിങ്ങൾ പുരോഗമന ചിന്താഗതിയുടെ പടിമുക്കിൽ കയറി നിന്ന് ഓരോ മെമ്പർഷിപ്പ് ലൈവും ചെയ്ത് മാസം 300-400 രൂപ ഒക്കെ വെച്ച് മെമ്പർഷിപ്പിന് ആൾക്കാർ അടച്ച് കഷ്ടപ്പെട്ട് വന്നിട്ട് മെമ്പർഷിപ്പ് കാണുന്നവർ നിങ്ങളുടെ വീഡിയോസ് കാണുന്നതിൻ്റെ ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ. അതിൽ നിന്ന് ജനറൽ നോളജ് അല്ലെങ്കിൽ ന്യൂസ് പരമായിട്ടോ ഓരോ അപ്ഡേഷൻസോ നോക്കിയിട്ടല്ല. ഫ്രസ്ട്രേഷൻ ഈ ഒരു സാധനം തീർക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളുടെ വീഡിയോസ് വന്നിട്ട് ഓരോരുത്തന്മാർ കാണുന്നത്. എന്തായാലും ചേച്ചി കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്ത് ചേച്ചി വളരെ മാസ്മരികമായ ഒരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് നോക്കാം.
ഞാൻ കംപ്ലൈൻറ്റ് പുള്ളിക്കാരിയെ കൊണ്ട് മൊഴി എടുപ്പിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ മൊഴി കൊടുക്കട്ടെ. അപ്പം മൊഴി കൊടുത്തിട്ട് എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. കേസ് SIയോട് നമ്മൾ സംസാരിച്ചു. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. ഒരുപാട് മനസ്സ് വേദനിച്ചാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
എത്ര ദിവസം കൊണ്ട് ആക്ഷൻ എടുക്കാന്ന്
ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ ഇതിന്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാണ്. ഇവിടുന്ന് കൊണ്ട് മാത്രം ഞാൻ നിൽക്കുന്നില്ല, അതിന്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാ. അപ്പം എന്തായാലും വനിതാ പോലീസ് വരട്ടെ എന്ന് പറഞ്ഞു മൊഴിയെടുക്കാനായിട്ട്.
വേറെ എന്ത് പറഞ്ഞു?
വേറൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിനു മുമ്പ് പരാതി കൊടുത്തായിട്ട് പറഞ്ഞായിരുന്നോ?
ആ, ഞാൻ പറഞ്ഞു ഇത്ര ദിവസമായി, 25 ദിവസമായി എന്ന് ഞാൻ പറഞ്ഞു. ഇത് കാണിച്ചു കൊടുത്തു. അപ്പൊ 25 ദിവസമായി എന്ന് പറഞ്ഞപ്പോഴത്തേനും ആള് നോക്കട്ടെ പറയാം, പിന്നെ ചാനലിന്റെ ആക്ടിവിറ്റി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ലിങ്കും കാര്യങ്ങളെല്ലാം അവിടെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പൊ വനിതാ പോലീസ് വന്നിട്ട് മൊഴി എടുക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ മൊഴി ഒന്ന് എടുപ്പിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ മുകളിലേക്ക് കൂടി പോവാ. എന്തായാലും ഞാനിത് തോൽക്കാൻ സമ്മതിക്കത്തില്ല, ഞാൻ മുന്നോട്ട് തന്നെ.
ഉള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാം പ്രിൻ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് അതിൻ്റെ പരാതിയെല്ലാം കൊടുത്തു. ഇപ്പോൾ 25 ദിവസം ഇപ്പോഴാണ് അവർ പരാതി ആക്റ്റീവ് ആക്കുന്നത് തന്നെ. ഇപ്പോഴാണ് SI കിട്ടി, SI cyber സെല്ലിലേക്ക് വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ച് ഇപ്പോഴാണ് പരാതി ആക്റ്റീവ് ആയത്. 25 ദിവസം കഴിഞ്ഞു.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കാത്തിരുന്ന ആ മുത്തുമണിയെ കണ്ടു കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ നിമിഷ ചേച്ചിയുടെ സ്വന്തം ഭർത്താവിനെ കണ്ടു കിട്ടിയിരിക്കുകയാണ്. ഇദ്ദേഹമാണ് എല്ലാ ആധുനികമായ എന്തു പറയാൻ ഈ പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ നിന്നും കൊണ്ട് നിമിഷ ചേച്ചിയെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആ വ്യക്തി, ആ ഒരു കലാകാരനെയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. എന്തായാലും വളരെയധികം സന്തോഷം. കുറെ കാലമായി നിങ്ങൾ ആരാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഇവിടെ നിമിഷ ചേച്ചി കേസ് കൊടുത്തത് മകളെ മോശം പറഞ്ഞത് കൊണ്ടാണ്. ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങളുടെ മക്കളെ ഡയറക്റ്റ്ലി ബാധിക്കുന്നൊരു കേസാണ്. അവർ സ്കൂളുകളിലും കാര്യങ്ങളിലും പോയി കഴിഞ്ഞാലും നിൻ്റെ അമ്മ അങ്ങനത്തെ ലൈവ് ഇങ്ങനത്തെ ലൈവ് ചെയ്യുന്നു, അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് വരുന്നു, പിന്നെ ഷോർട്ട് ഡ്രസ്സുകൾ ഇട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓഫ് കോഴ്സ് സ്കൂളുകളിൽ തന്നെ കളിയാക്കലും പരിഹാസങ്ങളൊക്കെ കേൾക്കേണ്ടി വരും ആ മക്കൾ. ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, അത് നല്ലപോലെ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരിക്കലും ഇമാതിരി അപരാധങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തത്. Membership live is equal to membership അപരാധം എന്നാണ് ഞാനൊരു ടാഗ് ലൈൻ കൊടുത്തിട്ടുള്ളത്. ഞാൻ അങ്ങനെ കൊടുക്കാനുണ്ടാകുന്ന റീസണും എനിക്കിത് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ചില സ്ത്രീകൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് പേര് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, വേറെ പല ജോലികളും ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഇങ്ങനത്തെ അപരാധങ്ങൾ പോലത്തെ കണ്ടന്റ് ചെയ്തിട്ട് ജീവിക്കാൻ വേണ്ടിയെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അത് നിങ്ങളുടെ മക്കളെയും കുടുംബങ്ങളെയും കൂടി ബാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. നാട്ടുകാർ ചീത്ത വിളിക്കും, പലതും പറയും. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇവരുടെ മോളെ പറഞ്ഞതിൽ ഞാൻ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യത്തില്ല. അത് വേറൊരു കേസാണ്. ഇനി ഇവരുടെ ഒരു ഇന്റർവ്യൂ ഇതിന് ശേഷമുണ്ട്, അത് കേട്ട് നോക്കാം.
ഡ്രസ്സിന്റെ കാര്യത്തിലാണല്ലോ കൂടുതലും ചർച്ചകൾ ഉണ്ടാകുന്നത് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ.
ആ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അതാണ് പ്രശ്നം.
അപ്പോൾ അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പൊ ഞാൻ എൻ്റെ ദാരിദ്ര്യമൊക്കെ പറയുന്നത് വെച്ചാൽ എല്ലാവരും വന്ന് എന്നെ കളിയാക്കത്തുള്ളൂ. എനിക്ക് ദാരിദ്ര്യം പറയാൻ നേരമൊന്നുമില്ല. ഇനി ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. ഇനി ഇതിലും കുഞ്ഞു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ നടക്കാൻ പോകും. എന്താ സംഭവിക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ. ഇവർക്ക് കൂടി വന്ന കമന്റ് എഴുതാനല്ലേ ഇവർക്ക് പറ്റത്തുള്ളൂ. അവർ എഴുതട്ടെ, മാക്സിമം എഴുതിക്കോട്ടെ, അവർക്ക് പറ്റുന്നവരെ ചെയ്തോട്ടെ. ഇത് ഞാൻ ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുക്കുകയാണ്. ഞാൻ ഇതിലും ചെറിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇനി ഞാൻ വീഡിയോ
എന്തായാലും ചേച്ചിക്ക് അടുത്ത ബിഗ് ബോസ് സീസൺ 7-ൽ അവസരം കിട്ടാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എന്തായാലും ചേച്ചിയുടെ ഈ ഒരു ദാർഢ്യമായ തീരുമാനം അംഗീകരിച്ചിരിക്കുന്നു. ഇതിലും കുറഞ്ഞ ഡ്രസ്സിട്ട് ചേച്ചിയുടെ ആ സബ്സ്ക്രൈബേഴ്സ്, അതായത് മെമ്പർഷിപ്പ് ഓളികളെ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ചേച്ചിക്ക് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൊള്ളാം, ഇങ്ങനെ ആയിരിക്കണം, ഇതായിരിക്കണം പവർ. എന്തായാലും ജെറുക്കട്ടെ ജെറുക്കട്ടെ.
പറഞ്ഞ ഞാൻ നേവൽ ഷൂട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫോൺ വീഡിയോസോ അല്ലെങ്കിൽ ഇതുവരെ ഒരു എന്താ പറയുക, ഇപ്പോഴും നേവൽ കാണിക്കുക ചേച്ചി, നേവൽ കാണിക്കുക ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻബോക്സ് എന്തോരു മെസ്സേജ് എനിക്ക് വരുന്നതെന്ന് അറിയാമോ? പിന്നെ ഞാൻ ഇരുന്ന ഡ്രസ്സ് വൾഗറാന്ന് കാണുന്നവരുടെ കണ്ണിൽ നല്ല കുരുവാണ്. ആ കുരു ആദ്യം മാറ്റിയിട്ട് മര്യാദയ്ക്ക് നോക്കി കണ്ട് വീഡിയോ കണ്ടാൽ മതി.
ഹോ ഹോ, ഇപ്പൊ അങ്ങനെ കാണുന്നവർക്കായി കുഴപ്പം. ഡേയ്, ഈ ചേച്ചിയുടെ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്ന കുറെ വാലാട്ടി കിഴങ്ങന്മാരുണ്ടല്ലോ, കുറെ പോങ്ങന്മാര്, സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് നിറഞ്ഞ കുറെ കിളവന്മാര്, അങ്ങനെ തന്നെ ഞാൻ പറയും. എന്നാലും പയ്യന്മാര് യൂത്ത് ഇതിന്റെ പിന്നാലെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള കുറേവന്മാര് കാണുമല്ലോ, അവന്മാർക്കിട്ടാണ് ചേച്ചി താങ്ങ് വാങ്ങിയിട്ടുള്ളത്. എന്തായാലും കേട്ടോ, ചോദിച്ച് വാങ്ങിച്ചതല്ലേ.
അല്ലാതെ ഇപ്പൊ എന്നോട് ഇന്ന് എന്താ പറയുക, ഇന്നൊരു കമന്റിൽ എന്താ പറയുക, എന്തോ പറഞ്ഞതിനും പറയും, ഈ കയ്യിലും ബ്ലൗസും ഒക്കെ ഉടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. പണ്ടത്തെ കാലത്ത് ഈ കയ്യിലും ബ്ലൗസും തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതുപോലെ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നല്ലോ. അപ്പൊ ഇത് 2025 ന്യൂജൻ പിള്ളേരുടെ കാലഘട്ടമാണ്. ഇതിന്റെ ഇടയിൽ എന്താണ് തുണി? തുണി എന്താ?
എന്താണ് തുണി? ചേച്ചി പറഞ്ഞതിന് ഉത്തരം കൊറാ. ഡേ എന്താണ്ടാ തുണി ഇവിടെ? തുണി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ചുമ്മാ തുണി എന്തിന്? വേറെ ഒരു പണിയില്ലാത്തവൻ ഞാൻ എല്ലാം കൂടി വലിച്ചൂരി എറിയട്ടെ. തുണി എന്തിനടാ? പണ്ട് നമ്മുടെ പൂർവികർ മാറുമറയ്ക്കാൻ വേണ്ടിയിട്ട് സമരം വരെ ചെയ്തിട്ടാണ് സ്ത്രീകൾക്ക് ആ ഒരു സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്. മാറുമറയ്ക്കാനുള്ള അവസരം കിട്ടാൻ വേണ്ടി സ്ത്രീകൾ ഒരുപാട് സമരം ചെയ്തു. ഇന്ന് എന്തിനാണാ തുണി എന്നാണ് ചോദിക്കുന്നത്? കോമഡിയല്ല, ഞാൻ ഇതിനൊക്കെ എന്താ പറയുക. ആ ജെറുക്കട്ടെ.
ന്യൂജൻ പിള്ളേരൊക്കെ നമ്മൾ പൊളി മക്കളാണ്, വൈബ് മച്ചന്മാരാണ്
ഏത് ജെൻഡറിന്റെ കാറ്റഗറി കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെ അതാണ് ഫേസ്ബുക്കിൽ കാണാൻ പറ്റില്ല.
ഈ കളവന്മാര്. അതായത് ഞാൻ പറയാം, ഒരു 40 വയസ്സ് തുടങ്ങി അതിന് മോളോട്ടുള്ള ചേട്ടന്മാർക്ക് വല്ലാത്ത സുഖേടാ, പറയാതിരിക്കാൻ പറ്റത്തില്ല. വല്ലാത്ത
ന്യൂജൻ പിള്ളേര് പൊളിയാണ്. പക്ഷേ ചേച്ചിയുടെ മെമ്പർഷിപ്പ് എടുത്തിരുന്ന് കാണുന്ന മെമ്പർമാര് ന്യൂജൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഫ്രസ്ട്രേഷൻസ് പറഞ്ഞ കുറെ മാവന്മാരും കളവന്മാരും മറ്റേ സമാധിക്ക് വേണ്ടി നീട്ടിയിരിക്കുന്ന ടീംസ് ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്.
വെച്ചാല് അവരവരുടെ ഭാര്യനെ പറ്റിയൊക്കെ നമ്മൾ തിരിച്ച്, ഇപ്പൊ ഞാൻ യൂട്യൂബിൽ ലൈവൊക്കെ ചെയ്യുമ്പോഴേ എടി എനിക്ക് അത് കാണിക്കുമെന്ന് ചോദിക്കും. നമ്മൾ എന്താ ചേട്ടൻ്റെ വീട്ടിൽ ഭാര്യയില്ലേ ചോദിക്കാൻ, ചേട്ടൻ ഒന്ന് കാണിക്കു നോക്ക്, ബിക്കിനിയിട്ട് കാണാൻ ആഗ്രഹം എന്ന് പറയും. അപ്പൊ നമ്മൾ ചേട്ടൻ്റെ ഭാര്യ ഒരു ബിക്കിനിട്ട് ചേട്ടൻ കണ്ടു നോക്ക്, ഇങ്ങനെയുള്ള അതിൻ്റെയൊക്കെ നമ്മളിങ്ങനെ അപ്പോൾ ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുക്കുന്ന ഒരാളാണ്
ചേച്ചിക്ക് മനസാക്ഷിയെ തൊട്ട് പറയാൻ പറ്റുമോ? ചേച്ചി സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് ഉള്ള കളവന്മാരെയും ഈ കേട്ടക്കിഴവന്മാരെയും അല്ലാത്ത ജെനുവിനായിട്ടുള്ള സാധാരണ എന്തെങ്കിലും ഒരു ജനറൽ നോളജ് കാണാനായിട്ടുള്ള ഏതെങ്കിലും ആൾക്കാർ ആ ചാനലിൽ വരുന്നുണ്ടെന്ന് ചേച്ചിക്ക് മനസാക്ഷിയെ തൊട്ട് പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ചേച്ചി താഴ്ത്തി കെട്ടുന്നല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ അവർ ചീത്ത വിളിച്ച് ഇവർ ചീത്ത വിളിച്ചെന്നൊന്നും പറഞ്ഞ് കിടന്ന് മെഴുകിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ബാക്കി
ഞാൻ. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഞാൻ തിരിച്ചു പറയുമ്പോൾ ഇവർക്കൊന്നും മിണ്ടണ്ട, ഇനി ഇവരൊന്നും അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ വായിൽ നിന്നുള്ള മറുപടി കേൾക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് വൃത്തിയുടെ രീതിക്കുള്ള സംസാരങ്ങൾ സംസാരിക്കാൻ വേണ്ടി പല രീതിക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ചോദിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഇനിയിപ്പോൾ എനിക്ക് ശീലം, ഞാൻ 5 വർഷമായല്ലോ ഈ ഫീൽഡിൽ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഈ 5 വർഷമായിട്ട് ഞാൻ എൻ്റെ ഒരു ലെവൽ വിട്ട് ഒരു വീഡിയോയോ ഒരു സൈറ്റോ അല്ലെങ്കിൽ ഈ ന്യൂഡിറ്റിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ
ആ ആ ആ നന്നായി, അതെ നല്ലതാ. പിന്നെ ഞാനൊരു കാര്യം പറയാം, മാന്യമായിട്ട് ഇവിടെ ഒരുപാട് പെമ്പിള്ളേർ ലൈവൊക്കെ ചെയ്യുന്ന ഞാൻ കാണാറുണ്ട്. ഞാൻ ലൈവുകളിൽ പോയി കമൻറ്റ് ചെയ്യാറുണ്ട്, അവിടെ ഇങ്ങനെ കൂട്ടാകും, കുറച്ച് നേരം സംസാരിക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. മാന്യമായ രീതിയിൽ ലൈവ് പോകുന്നവരുടെ കമൻറ്റ് ബോക്സിൽ അത്തരം കമൻറ്റുകൾ ഞാൻ വലുതായിട്ട് കാണാറില്ല. ഈ ഹിന്ദിക്കാരന്മാർ വന്നിട്ട് ചില മോശം കമൻറ്റുകൾ അടിക്കാറുണ്ട്. അല്ലാണ്ട് മലയാളികൾ വന്നിട്ട് അവിടെ കിടന്ന് മെഴുകുന്ന ഞാൻ കാണാറില്ല. പക്ഷെ ഞാൻ മറിച്ച് ചേച്ചിയുടെ ലൈവും ഞാൻ സെർച്ച് ചെയ്ത് കണ്ടിട്ടുമുണ്ട്. അപ്പം ചേച്ചിയുടെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ ഫ്രസ്ട്രേഷൻസ് നിറഞ്ഞ ഒരുപാട് നാറികൾ അവിടെ കമന്റ് അടിച്ചു കൂട്ടുന്നുണ്ട്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ചേച്ചിയൊക്കെ തന്നെയാണ് വളം വെച്ച് കൊടുക്കുന്നത്, അല്ലാതെ നമ്മളാരും ഇല്ല. പിന്നെ വേറൊരു കേസ്, ഇതുപോലെ വല്ലതൊക്കെ പറയുന്നവന്മാരെ ആ ഒരു ഏരിയയിൽ വീട്ടിലുള്ള കുടുംബക്കാരെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്കുൾപ്പെടെ ഇമ്മാതിരി പറച്ചിൽ കിട്ടും. പിന്നെ കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. മക്കളുടെ അടുത്തൊക്കെ അത്രയും കൺസേൺ ഒക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അവരെ ഈ വീഡിയോകളിൽ കൊണ്ടുവരാതിരിക്കുക. അതുപോലെ അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരമ്മയാണെങ്കിൽ ഇത്തരം വീഡിയോകൾ ചെയ്യാതിരിക്കുക. എനിക്കിതേ പറയാനുള്ളൂ. ബാക്കി
എൻ്റെ ഫാമിലിനെ ഉപദ്രവിച്ചാൽ അതിന് ഞാൻ എന്താണ് ഏതറ്റം വരെ ഞാൻ പോകാൻ പറ്റുമോ അവിടം വരെ പോകും. ഇപ്പോഴും എന്നോട് പറയാം, ഇന്നലെ 2 ദിവസമായുള്ളൂ ഈ സംഭവം ഉണ്ടായിട്ടോ, ആൾക്കാർ നീതി കിട്ടിയോ നീതി കിട്ടിയോ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കല. അപ്പോൾ എന്തായാലും നീതി കിട്ടണം എന്നുള്ള വാശി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഇത് മകളെ കുറിച്ച് പറഞ്ഞതാണോ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത്, അതോ അല്ലെങ്കിൽ?
അതെ, തീർച്ചയായിട്ടും. കാരണം എന്നെപ്പറ്റി ഞാൻ സ്ഥിരം കേൾക്കുന്നല്ലേ, എനിക്കതൊന്നും വലിയ വലിയ എനിക്ക് ഇനിയിപ്പോൾ എന്നെ ആര് കെട്ടിക്കൊണ്ട് പോകാനാടേ, ഞാൻ ഇനി കല്യാണം കഴിക്കുന്നില്ല, എന്നെ ആര് കെട്ടിക്കൊണ്ട് പോകാനുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ കെട്ടിനെ എന്നെ ഇനി ഉപേക്ഷിച്ച് പോകത്തുമില്ല. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ എന്നെ ഉപേക്ഷിച്ച് പോകത്തില്ല. 10-16 വർഷത്തോളം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ തമ്മിലൊരു വഴക്കോ വയ്യാവലിയോ ഒന്നും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്നെ എന്തായാലും ഇനി കെട്ടാനും പോകുന്നില്ല, പെണ്ണ് കാണാനും പോകുന്നില്ല. എനിക്കിനി സ്വഭാവ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ പുഴുങ്ങിക്കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് അടയുണ്ടാക്കി കഴിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി എന്തൊക്കെ പറയുമെന്ന് പറഞ്ഞാൽ എനിക്കൊരു തേങ്ങയില്ല. കാരണം എൻ്റെ വീട്ടുകാർക്കറിയാം ഞാൻ ആരാണെന്ന്, എൻ്റെ മക്കൾക്കറിയാം ഞാൻ ആരാണെന്ന്, എൻ്റെ കഴുത്തെ താലി കെട്ടി എൻ്റെ ഹസ്ബൻഡിനെ അറിയാം.
അപ്പൊ ചേച്ചി ഇനി ആരും കെട്ടിക്കൊണ്ടു പോകാനില്ല, ചേച്ചിയുടെ ജീവിതം തീർന്നു, ഇനി ചേച്ചിക്ക് ഇഷ്ടമുള്ള പോലെ തോന്നിയവാസത്തിൽ ജീവിക്കാമെന്നുള്ള സാധനമാണ് ചേച്ചി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ചേച്ചിക്ക് മക്കളുണ്ട്, പെൺമക്കളുണ്ടെങ്കിൽ അവർക്കിനി ഒരു ജീവിതമുണ്ട്. ഇതൊക്കെ ചേച്ചിക്ക് ഒരു കൺസേൺ ആയിട്ട് ഉള്ളിലുണ്ടെങ്കിൽ ഇമാതിരി വീഡിയോ ഒക്കെ ചെയ്യൂ? ഇമാതിരി വന്നിരുന്നിട്ട് ഈ ഫ്രസ്ട്രേഷൻസ് ഉള്ളവന്മാരെ ഒരുമാതിരി മൂപ്പിക്കുന്ന സാധനങ്ങൾ നമ്മൾ അങ്ങും ഇങ്ങും തൊടാതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ മക്കളെ തന്നെ ഭാവി ബാധിക്കും. മക്കൾക്ക് നല്ലൊരു കല്യാണം നടക്കും തോന്നുന്നു. ഇപ്പൊ ചേച്ചി ഒരാൾ വന്ന് കെട്ടി എങ്ങനെയൊക്കെ ജീവിച്ച് നിങ്ങൾ അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഏതെങ്കിലുമൊക്കെ അവനിങ്ങൊക്കെ ഒന്ന് വീഴും. അല്ലാണ്ട് നല്ലൊരു ഭാവി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ മോൾക്ക്. ഇനി അമ്മമാര് ഇഷ്ടമുള്ള പോലെയൊക്കെ ജീവിച്ചെന്ന് വെച്ചിട്ട് അപ്പന്മാർ ഇഷ്ടമുള്ള പോലെ തോന്നിയ ദിവസത്തിൽ നടന്നെന്ന് വെച്ചിട്ട് മക്കളുടെ ജീവിതം കൊളാവണമെന്നൊന്നും ഞാനൊരിക്കലും പറയത്തില്ല. ആ മക്കളുടെ ഗതികേടെന്നേ ഞാൻ പറയത്തുള്ളൂ.
ലൈംഗിക ദാരിദ്ര്യം എന്നൊക്കെ പറയും ചിലതൊക്കെ. ചില കമൻറ്റ് കാണുമ്പോൾ എനിക്ക് നല്ലപോലെ തോന്നുന്നുണ്ട്. ആർക്കും അവനവൻ്റെ കുടുംബത്തെ കാര്യങ്ങളോ അവനവൻ്റെ ഭാര്യമാരെ ഒന്ന് നോക്കാനോ. ഇപ്പോൾ ലേഡീസ് എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ ലേഡീസാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അവരോട് ഞാനിങ്ങനെ ഓരോ കാര്യം പറയും, ചേച്ചി ശരിയാ ചേച്ചി, ഞങ്ങളുടെ ഹസ്ബൻഡൊക്കെ വന്ന് ഞങ്ങളുടെ നേരത്തെ ഒന്ന് വന്ന് ഒരു 10 മിനിറ്റ് ഇരിക്കുവോ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം സിനിമയ്ക്ക് കൊണ്ടുവരുന്ന നേരമില്ല. അപ്പോൾ ഞാൻ ചിന്തിക്കുക, എവിടെ പോകാൻ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ മെമ്പർഷിപ്പ് ഉണ്ടോ? ഇപ്പം ഈ പറഞ്ഞ എൻ്റെ തന്നെ വല്ല മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ എന്ന് പറഞ്ഞ് നോക്കി തപ്പി നടക്കും.
ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ദാരിദ്ര്യം പിടിച്ചവന്മാരുള്ളതുകൊണ്ടാണ് ചേച്ചിയുടെയൊക്കെ ചാനൽ ഇങ്ങനെ വച്ചടിച്ച് പോകുന്നത്. അല്ലെങ്കിൽ ഒരു പട്ടിയും കാണത്തില്ല. പിന്നെ യുവാക്കളൊന്നും അവിടെ ഒന്നും വരത്തില്ല. അത്രയ്ക്ക് ഗതികെട്ടവന്മാരൊന്നും ഈ സമൂഹത്തിലുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഗതികേടൊന്നും ഇല്ലടേ. നല്ല നല്ല സൈറ്റുകളിൽ പോയിട്ട് 18+ വീഡിയോസ് കാണാൻ പറ്റും. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ദാരിദ്ര്യം പിടിച്ച വീഡിയോ ഇരുന്ന് കാണേണ്ട ഗതികേടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ചേച്ചി മുന്നോട്ട്, ഇത്രയൊക്കെ ആയതല്ലേ, ഇനി മുന്നോട്ട് പോട്ടെ, നല്ല നല്ല ഭാവി ഉണ്ടാവട്ടെ. മക്കളെ കുറിച്ചിട്ടൊരു ചിന്തയുള്ള ഒരമ്മയാണെങ്കിൽ ഇമാതിരി വീഡിയോ ചെയ്യുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പൊന്നുമില്ലടേ. എന്തുവാടേ മെമ്പർഷിപ്പ് is equal to അവരാധമെന്നേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. എന്തായാലും ഞാൻ പഠിച്ച തിയറി അത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.